വിദ്യ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി എന്നുള്ളത് അറിയാത്തവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥി എന്നല്ലാതെ ഏതെങ്കിലും ഒരു അധ്യാപകൻ ഈ അടുത്ത കാലത്ത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അധ്യാപകർ മാത്രമല്ല, ഈ അധ്യാപകനും വിദ്യാർത്ഥിയും എന്നുള്ള രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം പോലും അറിയത്തില്ലാത്തവരാണ് നമ്മുടെ വിദ്യാഭ്യാസത്തെ നയിക്കുന്ന ആളുകൾ. രാഷ്ട്രീയക്കാരങ്ങനെയാണ് പറയുന്നത്, മന്ത്രിമാർ പലരും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പം.
ഓക്കെ, ഇവിടെ രണ്ട് കാര്യം ഇദ്ദേഹം പറഞ്ഞല്ലേ. ഒന്നാമത്തത് ഈ വിദ്യാർത്ഥി എന്ന് പറയുന്നൊരു സംഗതി പലപ്പോഴും ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അത് പറയുമ്പോൾ നമ്മളത് ശ്രമിക്കാറുണ്ട് അതങ്ങനെ തന്നെ പറയാൻ. പക്ഷെ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് തവണ അതങ്ങനെ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്തു. വേണ്ടപ്പെട്ട നമ്മളൊരു സുഹൃത്താണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ആരിഫ് പലപ്പോഴും ചില സമയത്തൊക്കെ വിദ്യാർത്ഥി എന്ന് തന്നെ പറയുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ ആവേശം കയറിയിട്ട് വിദ്യാർത്ഥി എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്നെനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ കഴിയുന്നതും വിദ്യാർത്ഥി എന്ന വാക്ക് പറയാൻ ശ്രമിക്കാറില്ല, സ്റ്റുഡൻ്റ് എന്നോ അല്ലെങ്കിൽ പഠിക്കുന്നവർ.